മാളികപ്പുറം എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാള മനസ്സിലേക്ക് ഇടം പിടിച്ച ഒരു ബാലതാരമാണ് ദേവനന്ദ. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ദേവനന്ദ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ നിരവധി സൈബർ ആക്രമണങ്ങളാണ് താരത്തിന് നേരിടേണ്ടി വരുന്നത്. ഇതിനെതിരെ നിയമ നടപടിയുമായി താരത്തിന്റെ കുടുംബം ഇറങ്ങിയിട്ടുണ്ട്. എറണാകുളം സൈബർ പോലീസിന് ദേവനന്ദയുടെ അച്ഛൻ ജിബിൻ പരാതി നൽകി. പരാതിയുടെ പൂർണ്ണരൂപം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ നിന്നുള്ള ഒരു ഭാഗം കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നുവെന്നും മോശം പരാമർശങ്ങൾ നടത്തിയവർക്കെതിരെ നിയമനടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ പറയുന്നു. പരാതി ഇങ്ങനെ: എല്ലാവർക്കും നമസ്കാരം. പുതിയ സിനിമ ഗുവിന്റെ ഭാഗമായി ഞങ്ങളുടെ വീട്ടിൽ വെച്ച് ഒരു ചാനലിന് മാത്രമായി കൊടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് ഒരു ഭാഗം മാത്രം കട്ട് ചെയ്ത് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും മോശം പരാമർശങ്ങൾ നടത്തിയവർക്ക് എതിരെയും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന വിവരം എന്റെ പ്രിയപ്പെട്ട നിങ്ങളെ എല്ലാവരെയും അറിയിക്കുന്നു എന്നാണ് ദേവനന്ദ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. തൊട്ടപ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് ദേവനന്ദ സിനിമയിലെത്തുന്നത്. My Santa, Malikappuram, രണ്ടായിരത്തി പതിനെട്ട്, നെയ്മർ, അരൺമനൈ ഫോർ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മനു രാധാകൃഷ്ണൻ സംവിധാനം ചെയ്ത ഗു ആണ് ഒടുവിലായി ദേവനന്ദയുടേതായി പുറത്തിറങ്ങിയ ചിത്രം.